നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ അത്ര ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകൾക്ക് ഇന്ത്യയിൽ പ്രചാരമില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. ഈ സെഗ്മെന്റിന്റെ വിശാലമായ സാധ്യത മുന്നിൽ കണ്ട ഓല ഇലക്ട്രിക് അടക്കം പുത്തൻ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാൻ പോവുകയാണ്. ഓലയുടെ വരവിന് മുൻപേ തന്നെ തങ്ങളുടെ മോഡൽ നിര സജ്ജമാക്കി നിർത്തുന്ന തിരക്കിലാണ് നിലവിലുള്ള കമ്പനികൾ. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇ വി നിർമ്മാതാക്കളാണ് ശ്രീവരു മോട്ടോഴ്സ്. ഈ കമ്പനി പുറത്തിറക്കുന്ന ഇലക്ട്രിക് ബൈക്കാണ് prana. ഇപ്പോൾ prana ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ അപ്ഗ്രേഡ് പതിപ്പ് വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ പുതിയ മോഡലിന്റെ വിശേഷങ്ങൾ കൂടുതലറിയാം. യു എസിലെ ശ്രീവരു ഹോൾഡിംഗ്സ് പതിനഞ്ച് മില്യൺ യു എസ് ഡോളർ മുതൽ മുടക്കിൽ ആരംഭിച്ച കമ്പനിയാണ് ശ്രീവരു മോട്ടോഴ്സ്. കമ്പനിയുടെ ആദ്യ ഉൽപ്പന്നമായിരുന്ന prana രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. നിരവധി ഗവേഷണ പരീക്ഷണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് മോഡലിന്റെ നവീകരിച്ച പതിപ്പായ prana two point zero വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഇതിന്റെ പ്രാരംഭ വില രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ചെന്നൈയിലെ എക്സ് ഷോറൂം വിലയാണിത്. ഈ ഇലക്ട്രിക് ബൈക്കിന് ഫുൾ ചാർജിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകും. പ്രതിവർഷം prana two point zero ബൈക്കിന്റെ ഏകദേശം പതിനായിരം യൂണിറ്റ് വിൽക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം തന്നെ ഇ വി കയറ്റുമതി ചെയ്യാനും പദ്ധതിയുണ്ട്. മലേഷ്യ, സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള ആസിയൻ രാജ്യങ്ങളിലേക്കും ഇലക്ട്രിക് ബൈക്ക് കയറ്റുമതി ചെയ്യാനാണ് പ്ലാൻ. ആസിയൻ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ആഭ്യന്തര വിൽപ്പനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണിത്. പുതിയ Prana two point zero electric bike Grand, Elite എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ ഇന്ത്യയിൽ ലഭ്യമാകുന്നതാണ്. എലൈറ്റ് വേരിയന്റിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വില വരുന്നത്. ബൈക്കിനായുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. prana two point zero വാങ്ങാൻ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി നേരിട്ട് തന്നെ ബൈക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അഗ്രസീവ് ലുക്കിലുള്ള ഹെഡ്ലൈറ്റും മസ്കുലാർ ടാങ്ക് എക്സ്റ്റൻഷനുമുള്ള ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ഡിസൈനാണ് prana two point zero ഈ ബൈക്കിന് ലഭിച്ചിരിക്കുന്നത്. ഒതുക്കമുള്ള ടെയിൽ സെക്ഷനോട് കൂടിയ സ്പ്ലിറ്റ് സീറ്റ് സജ്ജീകരണം ലഭിക്കുന്നതിനാൽ തന്നെ ബൈക്കിന് ഫ്രണ്ടിൽ ഹെവി ലുക്കാണ് നൽകുന്നത്. prana two point zero ഈ ബൈക്കിന്റെ രണ്ട് വേരിയന്റുകൾക്കും മുപ്പത്തിയെട്ട് എൻ എം ടോർക്ക് ഔട്ട്പുട്ട് നൽകുന്ന പത്ത് കിലോ വാട്ട് മോട്ടറാണ് ലഭിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് പരമാവധി ഇതിന്റെ വേഗത. പ്രാക്ടീസ്, ഡ്രൈവ്, സ്പോർട്സ്, റിവേഴ്സ് എന്നിങ്ങനെ നാല് റൈഡിംഗ് മോഡുകൾ ഇതിൽ വരുന്നുണ്ട്. ഗ്രാൻഡ്, എലൈറ്റ് വേരിയന്റുകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം ബാറ്ററി പാക്കാണ്. ഗ്രാൻഡ് വേരിയന്റിൽ അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് claimed range. Eight point four four kilo watt hour battery പാക്കുമായി വരുന്ന എലൈറ്റ് വേരിയന്റ് ഒറ്റത്തവണ ചാർജ് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം ഓടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഗ്രാൻഡിന്റെ ബാറ്ററി മുഴുവനായി ചാർജ് ചെയ്യാൻ അഞ്ച് മണിക്കൂർ മതി. അതേസമയം എലൈറ്റിന്റെ വലിയ ബാറ്ററി മുഴുവനായി ചാർജ് ചെയ്യാൻ എട്ട് മണിക്കൂറോളം വേണം. ഡ്യുവൽ ക്രാഡിൽ ഫ്രെയിമിലാണ് prana two point zero നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിൽ ടെലസ്കോപ്പിക് ഫോർക്കും പിന്നിൽ മോണോഷോക്കും സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുന്നുണ്ട്. One ten section front, one forty section rear ടയറുകളുള്ള seventeen inch alloy വീലുകളിലാണ് bike ഓടുന്നത്. മുൻവശത്ത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എം എം ഡ്യുവൽ ഡിസ്കും പിന്നിൽ ഇരുന്നൂറ്റി ഇരുപത് എം എം ഡിസ്ക് ബ്രേക്കിംഗ് ചുമതലകളും കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഫീച്ചർ വശം നോക്കുമ്പോൾ prana two point zero E ബൈക്കിന് നാല് പോയിന്റ് മൂന്ന് inch T F T display ലഭിക്കുന്നുണ്ട്. ഈ ഡിസ്പ്ലേയിൽ speed, battery level, trip, odometer റീഡൌട്ടുകൾ തുടങ്ങിയവ തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും അനുബന്ധ ഫീച്ചറുകളും കൺസോൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇൻബിൽറ്റ് ജി പി എസ് സംവിധാനവും ഇതിലുണ്ട്. Ultraviolette F seventy seven Mach two ആണ് ശ്രീവരു prana two point zero electric ബൈക്കിന്റെ പ്രധാന എതിരാളി. അൾട്രാവയലറ്റ് മോഡൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ എക്സ് ഷോറൂം വിലയിലാണ് വിൽക്കുന്നത്.